ഓ ഓ ഓ, ഇതിങ്ങനെയാ. ആ ആ ആ ആ, കിട്ടി കിട്ടി. ആ ഒട്ടിക്കാം. അപ്പം അതിന്റെ ഇനി നമുക്ക് ഇത് ഒട്ടിക്കാം, കുഞ്ഞു വിരൽ. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ നെയിൽ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. എന്റെ നെയിലിലെ കോല ഇപ്പം ഇങ്ങനെയാണുള്ളത്. കുറേ കാലം ആഗ്രഹിക്കുന്നത് എനിക്ക്. ഒന്നാമത് എന്റെ നെയിലെന്ന് പറയുന്നത് പരന്നിട്ടുള്ളതാണല്ലോ, ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് നെയിലാണ്. സാധാരണ ഈ നീണ്ടിട്ടുള്ള നഖങ്ങളുണ്ടല്ലോ, എന്റെത് അങ്ങനത്തെ അല്ല, എന്റെ പരന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പം അങ്ങനെ നീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, നഖം കട്ട് ചെയ്യാതെ അങ്ങനെ വെക്കും. അങ്ങനെ വെച്ച് വെച്ചാണ് ഇപ്പോൾ ഒരു നഖത്തിന്റെ ഇപ്പോൾ ഒരു വൃത്തി വന്നിട്ടുണ്ട്. അപ്പം ഈ വൃത്തിയുള്ള നഖത്തെ നമുക്കൊന്ന് കൊളാക്കിയാൽ എങ്ങനെയാണ് അത് നോക്കാം. കൊളാക്കാന്നല്ല, ഞാൻ Zudio യിൽ പോയിട്ട് ഞാനൊരു നെയിലിന്റെ ഒരു സാധനം വാങ്ങിയില്ലായിരുന്നു. ദൈവമേ, അതിന്റെ സാധനങ്ങളൊക്കെ പോയി. വാ, ഇതാ ഇതായിരുന്നു അതിന്റെ സാധനം. ഇനി അതിന്റെ ഓരോന്നോരോന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. അതിന്റെ കുറച്ച് സാധനങ്ങൾ ഇതാ, എന്താ കണ്ടോ, ഇതിന്റെ ഇത് കറക്റ്റ് ഇതിന്റെ മുകളിൽ നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്തതായിരുന്നു, ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും ഉണ്ടാവുക, അതങ്ങനെ ഇതങ്ങനെ ഇത് ഫുള്ളുണ്ട്. പിന്നെ കയ്യിൽ കുറച്ചുണ്ട്, പിന്നെ പെട്ടിയിലുണ്ട്. കാരണം പെട്ടി പൊട്ടിപ്പോയി. അപ്പോൾ പെട്ടി പൊട്ടിപ്പോയപ്പം ആ പെട്ടീന്റെ വാവ എവിടെയോ കളഞ്ഞു. അപ്പം പെട്ടിയില്ല, പക്ഷെ നഖമുണ്ട് ഭാഗ്യത്തിന്. അപ്പോൾ ഈ നഖം ഫിക്സ് ചെയ്യാം. അത് കൂടാണ്ട് അതിന്റെ ഒപ്പം ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല, സ്റ്റിക്കറാന്ന് തോന്നുന്നു, അപ്പം നമുക്ക് ഇത് ഫിക്സ് ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാ എവിടുന്നാ തുടങ്ങേണ്ടതെന്നുള്ള വല്ല ഐഡിയ ഒന്നുമില്ല. ഇത് എവിടുന്നാ തുടങ്ങേണ്ടത്? ഈ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാൻ നോക്കിയ സമയത്ത് അവിടെ നല്ല റേറ്റ്. എന്തിനത്രയും പൈസ കൊടുത്ത് നെയിലൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്, അതിന്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് Zudio യിലുണ്ട് ഈ സാധനങ്ങളൊക്കെ, അപ്പം അത് മതി. ഓ ഓ ഓ, ഇതിങ്ങനെയാ. ആ ആ ആ ആ, കിട്ടി കിട്ടി. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഈ നഖത്തിന് പറ്റിയിട്ടുള്ള, കണ്ടോ, ഈ നഖത്തിന് പറ്റിയിട്ടുള്ള നെയിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ. അപ്പം നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം, എങ്ങനെയാണെന്ന് അറിയണ്ടേ അല്ലേ, വേണ്ടേ? സോ എങ്ങനെ ഫിക്സ് ചെയ്യും? ഇതിങ്ങനെ പറിക്കണം. എന്താ ഈ സാധനം ഇതിങ്ങനെ പറിക്കണം. ഇത് എവിടെയാന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ആ ഓക്കെ, അപ്പം പറിച്ച് വെച്ച് നോക്കാം. ഇതെങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഇതെവിടുന്ന് തുടങ്ങണമെന്ന് മനസ്സിലാവുന്നില്ല. വലുത്തെടുത്ത് നോക്കണോ? കൊള്ളാവോ? ഞാൻ വെച്ച് നോക്കുകയാണേ. ഇതിങ്ങനെ ഇതിങ്ങനെ ഇതാ കണ്ടോ, കാണുന്നുണ്ടോ? ക്യാമറയുടെ ആ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പറിക്കണം തോന്നുന്നു. ഇതിങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇതിങ്ങനെ എന്താ പറിക്കാൻ പറ്റാത്തത്? ഞാൻ പറ്റിക്കപ്പെട്ടോ? ആ കിട്ടി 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 കിട്ടി, ആ കിട്ടി. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം. എങ്ങനെയാ അറിയണ്ടേ? ഇതിങ്ങനല്ലെങ്കിൽ പെട്ടു. Yes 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 yes, set. ഇനി ഇതിൻ്റെ ഹെയർ ഞാൻ കട്ട് ചെയ്തു കേട്ടോ, പറയാൻ വിട്ടു. ഇപ്പം ചെറിയ കുട്ടീനെ പോലെയോ? ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്, എന്നെ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നന്നാക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഷോപ്പിംഗ് അല്ല, പുറമെ പോയി വന്നതാണ്. അപ്പം അതിൻ്റെ അലങ്കോല സാധനങ്ങളൊക്കെയാണ് ബാക്കിലുള്ളത്. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്, എന്നെ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ റെഡി. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്ന് ഫിക്സ് ചെയ്യണം. ഫസ്റ്റ് ഞാൻ ഇതിൽ ഓരോന്നിൻ്റെ സൈസ് ഒന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ ലോങ് വീഡിയോ ആയി പോകും, കാരണം നിങ്ങൾക്കും ചടപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഫിക്സ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഓരോ നെയിലിലെ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിത് ഓരോന്നോരോന്നായി ഒട്ടിക്കാം. അപ്പം അതിൻ്റെ ഇത് നമുക്ക് ഇത് ഒട്ടിക്കാം. കുഞ്ഞി വിരൽ, കുഞ്ഞി കുഞ്ഞി വിരലിന് കുഞ്ഞി മതിയല്ലോ അല്ലേ? ഇതിങ്ങനെ ഇങ്ങനെ ഒട്ടിക്കും.
ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ സ്റ്റിക്കർ പൊളിക്കാനുള്ള സാധനം ഉണ്ടാവും. അതിങ്ങനെ നല്ല പൊളിക്കണം. ഫാസ്റ്റായിട്ട് പൊളിച്ചാൽ പൊളിയൂല, നല്ല ക്ഷമയോടെ പൊളിക്കാം. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കർവ് പോർഷൻ കണ്ടോ, ഇങ്ങനത്തെ ഒരു കർവ് പോർഷൻ ഉണ്ട് കണ്ടോ. ഈ കർവ് പോർഷനാണ് ഇവിടേക്ക് വരേണ്ടത്. അതിങ്ങനെ യെസ്, ഫിക്സ് it. ഇനി നെക്സ്റ്റ് ഈ വരം. അങ്ങനെ നന്നായിട്ട് ഒട്ടിക്കാം. എന്നിട്ട് മെല്ലെ പറിക്കാം. മെല്ലെ പറിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് സിമ്പിളാട്ടോ. ഇത് ആകെ 199 ഉറുപ്പ്യല്ലുള്ളൂ. ഞാൻ സ്ഥലത്ത് Nail extension ആ സാധനങ്ങളൊക്കെ ചോദിച്ചപ്പം അവർ പറയുക 1000+ എന്ന്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമുക്ക് രണ്ട് കൈകളുണ്ട്. ആ രണ്ട് കൈകൾ ഉപയോഗിച്ച് നമ്മളുടെ കൈകളെയും കാലുകളെയും നന്നാക്കിക്കൂടെ? സോ ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ നന്നാക്കാം, എന്തിനാ വെറുതെ പൈസ കൊടുത്തിട്ട്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഈ സെലിബ്രിറ്റീസിനൊക്കെ ഒന്നും കുഴപ്പമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെയില്, അവരുടെ ഫേസ് ഒക്കെ ഭയങ്കര ബ്രൈറ്റായിട്ട് നിൽക്കുന്നതാണ് അവരുടെ കരിയറിന് ഏറ്റവും കൂടുതൽ നല്ലത് എന്നൊക്കെ പറയും, നല്ലത് എന്നുള്ളതാണല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് ആര് നോക്കാൻ, അപ്പം ഇങ്ങനെ ഭയങ്കര നെയിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തർ, ഞാൻ എല്ലാത്തിനെയും ക്രിട്ടിസൈസ് ചെയ്യില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇപ്പം എനിക്ക് തന്നെ ഇങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം. പക്ഷേ എൻ്റെ ഇഷ്ടം, അവർക്കും അവരുടെ ഇഷ്ടമായിരിക്കും. നമുക്ക് ഞാനിങ്ങനെ ക്രിട്ടിസൈസ്, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ മായ്ച്ചാലും അങ്ങനൊന്നുമില്ല, നമുക്ക് വേണമെങ്കിലും ചെയ്യാം. പൈസ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, പൈസ ഇല്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, പൈസ ഇല്ലാത്തവർക്കും ജീവിക്കണ്ടേ. സ്റ്റിക്കർ കറക്റ്റ് സൈസ് എടുക്കണം കേട്ടോ. ഓഫ്, ഞാൻ ഇപ്പോൾ എടുത്ത സൈസ് കറക്റ്റ് അല്ല. സീന് കുറച്ച് സീനാട്ടോ. കറക്റ്റ് സൈസുള്ള സ്റ്റിക്കർ എടുക്കണേ, നല്ലൊരുമാതിരി വൃത്തികേടായിരിക്കും.
യെസ്. ഇതൊക്കെ എന്ത് നിസാരം. Next one is, അയ്യോ, सांसों के तेरे नजर क्यों खा कितने तो तोल दे गोल दे ना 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 ना. ഞാൻ കാണിച്ചു തരട്ടെ. ഇതുപോലെ എനിക്ക് ഈ കൈയും ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഈ കൈ ചെയ്താൽ വൃത്തികേടുണ്ടാവോ? എനിക്ക് ഈ കൈയും ചെയ്ത് നോക്കാം. ആ ചെയ്തിട്ട് കാണാം. തരാ. കണ്ടു. ഇനി ഫുള്ള് പട്ടി ഷോ ആയിരിക്കും. കൊള്ളാം അല്ലേ? നൈസ് സാധനം. നമ്മളെ ഓരോ നെയിലിനും പറ്റിയിട്ടുള്ള സൈസ് ഉണ്ട്. പക്ഷെ കുറച്ച് തപ്പാണ്ട് കേട്ടോ, ഇത് തപ്പണം. പക്ഷെ കൊള്ളാം, I like it. ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കും, എന്തായാലും കഴിക്കണമല്ലോ. എങ്ങനെ കഴിക്കാം? സ്പൂണില്ലേ, സ്പൂൺ കൊണ്ട് കഴിക്കാം. എന്ത് ചെയ്യാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് കണ്ടന്റ് എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നാളെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷൻ എന്തായാലും എനിക്ക് നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പോൾ അതിന് നോക്കിയ സമയത്താണ് ഇതിനെ ഞാൻ കണ്ടത്. സോ why should ഇതൊരു കണ്ടന്റ് ആക്കിക്കൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. So this is my content. പിന്നെ ഇനി അഥവാ ആരെങ്കിലും നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിരിക്കുമല്ലോ. എങ്ങനെ നൈസ്. ഞാൻ Zudio എന്നാണ് വാങ്ങിയത്. Zudio യിൽ 199 റുപ്പീസിന് വാങ്ങിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി സാധനം. ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നി. ബാക്കി കുറേ കണ്ണാപ്പി ടൈപ്പ് ഉണ്ട്, ഈ റോസ് പൂമ്പാറ്റേനൊക്കെ ആക്കിയിട്ടുള്ള സ്റ്റോണൊക്കെ ഉള്ള. അതിനോട് ക്രേസുള്ള ആൾക്കാർക്ക് അത് വാങ്ങാം. എനിക്കത് സാധനം ഇഷ്ടമല്ല. സിമ്പിൾ ആൻഡ് ഹമ്പിൾ, എനിക്കിത് ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തേക്ക് ഇതേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയും.